അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും റിസൾട്ട് രണ്ട് ദിവസങ്ങളിലായി വന്നിരിക്കുകയാണ്. വളരെ പ്രതീക്ഷ നൽകുന്ന അഭിമാനമുള്ള റിസൾട്ടുകളാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാഭ്യാസ ജില്ല അത് മലപ്പുറം ജില്ലയാണ്. ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാഭ്യാസ ജില്ല പ്ലസ് ടുവിലും എസ് എൽ സിയിലും മലപ്പുറം വിദ്യാഭ്യാസ ജില്ല എന്ന് പറയുമ്പോൾ അത് ഏറെ അഭിമാനകരമായൊരു കാര്യമാണ്. അഭിമാനകരമായ റിസൾട്ടുകൾ വന്ന് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ അഭിമാനിക്കുമ്പോഴും അടുത്തടുത്ത് വന്ന ഈ രണ്ട് റിസൾട്ടുകളെ താരതമ്യം ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ചിന്തിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്. എസ് എൽ സിയുടെ റിസൾട്ട് എട്ടാം തീയതി വന്നപ്പോൾ ഫുൾ എ പ്ലസ് നമ്മുടെ കേരളത്തിൽ ടോട്ടലായി എഴുപതിനായിരത്തിലേറെ എ പ്ലസ് വാങ്ങിയ ആളുകളുണ്ട്. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ എ പ്ലസ് എന്നതിൻ്റെ കണക്ക് പകുതിയിലേറെ ചുരുങ്ങുകയാണ്. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിൽ തന്നെ, മലപ്പുറത്ത് തന്നെ പതിനൊന്നായിരത്തിലേറെ ഫുൾ എ പ്ലസ്സുകാർ എസ് എൽ സിയിലുണ്ടായപ്പോൾ അത് നാലായിരത്തോളമായി പ്ലസ് ടുവിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അഭിമാനകരമായ നേട്ടത്തിൻ്റെ പേരിൽ വിദ്യാർത്ഥികളെ എത്ര പ്രശംസിച്ചാലും അഭിനന്ദിച്ചാലും മതിയാവില്ല. വിദ്യാർത്ഥികളെ മാത്രമല്ല, ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത രക്ഷിതാക്കൾ, അതിനു പുറമെ ഏറ്റവും കൂടുതൽ അഭിനന്ദനമർഹിക്കുന്ന അവർക്ക് വേണ്ടി രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ടവരുടെ അധ്യാപകർ, അവർക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. പക്ഷെ ഒരു കാര്യം ഇവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. പരീക്ഷയുടെ റിസൾട്ടിൽ ഫുൾ എ പ്ലസ് വാങ്ങുന്ന ആളുകൾ, എസ് എൽ സിയിൽ വാങ്ങുന്ന ആളുകൾ, പകുതിയിലേറെ ആളുകൾക്കും ആ നിലവാരം എന്തുകൊണ്ട് പ്ലസ് ടു ആകുമ്പോൾ നിലനിർത്താൻ സാധിക്കുന്നില്ല? അത് ഡിഗ്രിയിലും ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് നാം ചിന്തിക്കുമ്പോൾ വീണ്ടും വീണ്ടും ആ നിലവാരം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. മറ്റൊരു കാര്യം എന്താണ്? പ്ലസ് ടുവിൽ എ പ്ലസ് വാങ്ങിയ പല എസ് എൽ സിയിൽ എ പ്ലസ് വാങ്ങിയ പല വിദ്യാർത്ഥികളും, ഫുൾ എ പ്ലസ് വാങ്ങിയ പല വിദ്യാർത്ഥികളും പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങുന്നില്ല എന്ന് മാത്രമല്ല, പലവരും ലൈഫിൽ, ജീവിതത്തിൽ വളരെ നിലവാര തകർച്ച നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടെ നാം ഇവിടെ മനസ്സിലാക്കണം.
നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ദുരന്തപൂർണമായ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ ആശ്ചര്യപ്പെടുത്താറുണ്ട്. ഇന്നത്തെ പത്രത്തിൽ പോലും നാം വായിക്കുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ഒരു കുറ്റകൃത്യത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തതായിട്ട് കാണാൻ കഴിയും. എന്താണ്? കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലെ സംഭവമാണ്. കരാട്ട മാസ്റ്ററായ തൻ്റെ പിതാവിനെ വീട്ടിനുള്ളിൽ കെട്ടിയിട്ട് അടിച്ചു കൊന്നു ഇരുപത്തിയാറ് ഇരുപത്തിയാറുകാരനായ മകൻ. നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് കേൾക്കുന്നൊരു വാർത്തയാണ്. നാല് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത പിതാവിനെ നിർബന്ധപൂർവം ഡിസ്ചാർജ് ചെയ്ത് വീണ്ടും വീട്ടിൽ കൊണ്ടുപോയി ആ കെട്ടിയിട്ട് അടിച്ചു കൊന്ന ദുരന്ത വാർത്ത എത്ര ആശങ്കയോടുകൂടെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പിതാവും ഈ മകനും വിദ്യാഭ്യാസമില്ലാത്തവരല്ല. ഈ പിതാവിന്റെ ഭാര്യ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ മകളോടൊപ്പം താമസിക്കുകയാണ് ഡൽഹിയിൽ. കാരണം അച്ഛൻ പിതാ ഭർത്താവിനോടും മകനോടും ഒപ്പം താമസിക്കാൻ അമ്മക്ക് അല്ലെങ്കിൽ ഉമ്മക്ക് അമ്മക്ക് സാധിക്കുന്നില്ല, മാതാവിന് സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പഴയ കാലങ്ങളിലൊക്കെ അത്യപൂർവമായ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സംഭവങ്ങൾ നിരന്തരം വർദ്ധിച്ചു വരുമ്പോ ഈ കുറ്റകൃത്യങ്ങളിൽ എത്തിച്ചേർന്ന ആളുകളിൽ പല ആളുകളും വലിയ വിദ്യാഭ്യാസമുള്ളവരും നേരത്തെ നല്ല പഠിച്ചിരുന്നവരും പഠനത്തിൽ മികവ് പുലർത്തിയവരായിട്ടൊക്കെ നമുക്ക് വായിക്കാനും കാണാനും സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, എസ് എൽ സിയിൽ എ പ്ലസ് കിട്ടിയ, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ നമ്മൾ അഭിനന്ദിക്കുമ്പോൾ എ പ്ലസിൽ കുറവ് സംഭവിച്ചവരും അല്ലെങ്കിൽ മികവ് കുറഞ്ഞ വിദ്യാർത്ഥികളെയും നമുക്ക് നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം മികവുകളെ തുടർ മികവുകളായി മുന്നോട്ട് കൊണ്ടുപോയ ധാരാളം എ പ്ലസുകാരെ നമുക്ക് കാണാൻ കഴിയും. അതേസമയത്ത് ആ മികവ് പ്ലസ് ടുവിലും ഹയർ സെക്കൻഡറിയിലും ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിലും ഒരിക്കലും നിലനിർത്താൻ കഴിയാതെ പോയ, ജീവിതത്തിൽ പോലും തോറ്റുപോകുന്ന, പരാജയപ്പെടുന്ന, എ പ്ലസിൽ നിന്ന് എയിലേക്കും ബിയിലേക്കും സിയിലേക്കും അത് കടന്ന് ലൈഫിൽ ഡി പ്ലസ് പോലും ലഭിക്കാത്ത എത്രയോ ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. അതേസമയത്ത് പ്ലസ് ടു എസ് എൽ സിയിൽ മികവ് പുലർത്താത്ത പല വിദ്യാർത്ഥികളും പ്ലസ് ടുവിൽ മികവ് പുലർത്തി, ഡിഗ്രിയിൽ മികവ് പുലർത്തി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എത്തിച്ചേരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയാറുണ്ട്. എന്തുകൊണ്ടാണ്? ഇതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു പ്രധാനമായുള്ള കാരണം വിജയം ഏറ്റുവാങ്ങുന്നവരുടെയും മികവിൽ കുറവ് സംഭവിക്കുന്നവരുടെയും മനോഭാവത്തിന്റെ പ്രശ്നമാണ്.
വിജയം നമ്മെ തേടിയെത്തുമ്പോൾ, അതുപോലെ തന്നെ മികവുകൾ നമ്മെ തേടിയെത്തുമ്പോൾ, എ പ്ലസുകൾ നമ്മെ തേടിയെത്തുമ്പോൾ, ഈ വിജയം അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥിക്ക്, ഒരു വിദ്യാർത്ഥിയുടെ മാത്രം പ്രശ്നമല്ല, ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും വിജയങ്ങൾ നമ്മെ തേടിയെത്തുമ്പോൾ അവിടെ ഒരു മനുഷ്യനുണ്ടാവേണ്ട, ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട മനോഭാവം എന്തായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നാം ആരെയെല്ലാം ഓർക്കേണ്ട ഒരു സമയമായിരിക്കും അത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, രണ്ട് ലോകം അടക്കി ഭരിച്ച ഭരണാധികാരികളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. രണ്ടാളുകൾ മുസ്ലിമീങ്ങളാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെയും ദുൽഖർനൈനി, എല്ലാ വെള്ളിയാഴ്ചയും നാം പാരായണം ചെയ്യുന്ന അൽ കഹ്ഫിൽ പരിചയപ്പെടുത്തുന്ന ദുൽഖർനൈനി, അലക്സാണ്ടർ എന്ന് മറ്റു ചില ആളുകൾ വിശേഷിപ്പിക്കുന്ന ഈ രണ്ട് ഭരണാധികാരികൾ, അവർ ജയിച്ചടക്കിയ അവരുടെ അധികാരത്തിൻ്റെ വിശാലത, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ഭൗതിക ലോകത്ത് ലഭിച്ച ധാരാളം മഹത്വങ്ങൾ, അതിന് കണക്കു കഴിയുമില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കണ്ണിമ വെട്ടുന്നതിന് മുമ്പ് തന്നെ മുന്നിലേക്ക് എത്തിച്ചേർന്നപ്പോൾ പറഞ്ഞ ഒരു പ്രയോഗമുണ്ട്. തൻ്റെ അധികാരത്തിൻ്റെ, അള്ളാഹു നൽകിയ അധികാരത്തിൻ്റെ ആ പ്രയാണത്തിനിടയിൽ ഒരു വലിയ വിജയം ലഭിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഹാദാ മിൻ ഫളിലി റബ്ബി. നമ്മുടെ വീടുകളുടെ പൂമുഖത്ത് നമ്മൾ പലയിടത്തും എഴുതി വെക്കുന്ന ഒരു ഒരു പദമാണത്. അത് വിശുദ്ധ ഖുർആനിലൊരു വചനത്തിൻ്റെ ഭാഗമാണ്. ഹാദാ മിൻ ഫളിലി റബ്ബി. വലിയ ഒരു വിജയമുണ്ടായപ്പോൾ അത് എൻ്റെ റബ്ബിൻ്റെ അപാരമായ ഫളിലാണ് എന്ന് പറഞ്ഞ് സംതൃപ്തിപ്പെട്ട് തനിക്ക് ലഭിച്ച വിജയത്തിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കാനുള്ളൊരു മനസ്സ്. ഒരു വിദ്യാർത്ഥി ഫുൾ എ പ്ലസ് വാങ്ങുമ്പോൾ പത്താം ക്ലാസ് കഴിയുമ്പോൾ പത്ത് വർഷക്കാലത്തിൻ്റെ നാളുവഴികളെക്കുറിച്ച് ചിന്തിക്കാനുണ്ട്. എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് കഴിയുന്നത് വരെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ സേവിച്ച, തനിക്ക് വേണ്ടി സമർപ്പിച്ച അധ്യാപകരുടെ അധ്യാപകരെക്കുറിച്ച് ഓർക്കേണ്ട സമയമാണ്. അതിലെല്ലാം പുറമെ തന്നെക്കാളും മെമ്മറി പവറുള്ള, ഗ്രാഹ്യശക്തിയുള്ള, തന്നെക്കാളും പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയുന്ന ഭൗതികമായ എല്ലാ ആനുകൂല സാഹചര്യമുള്ള ധാരാളം വിദ്യാർത്ഥികൾക്ക് ഈ വിജയം നേടിയെടുക്കാനുള്ള തൗഫീക്കും അവസരവും ലഭിക്കാത്തിടത്താണ് അതിലൊക്കെ കുറവുകളുള്ള ഞാനിത് നേടിയെടുത്തത് എന്ന് ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, നാം ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. വിജയങ്ങൾ നമ്മെ തേടിയെത്തുമ്പോൾ നാം എന്താ ചിന്തിക്കേണ്ടത്? ഒന്നാമതായി സൃഷ്ടാവിനോടുള്ള നമ്മുടെ കടപ്പാട് നമ്മുടെ മനസ്സിലേക്ക് വരണം. എന്നാൽ മാത്രമേ ആ വിജയം ഇനിയും ഇനിയും തുടരാൻ കഴിയുകയുള്ളൂ. മഹാനായ ദുൽഖർനൈനി പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? വലിയൊരു ദൗത്യം പൂർത്തീകരിച്ചപ്പോ ഒരു ജനത അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം, വളരെ അത്ഭുതകരമായ ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുത്തപ്പോ മഹാനായ ദുൽഖർനൈനി പറഞ്ഞു, ഹാദാ റഹ്മത്തു ഹാദാ റഹ്മത്തു റബ്ബ് മിൻ റബ്ബി, ഇത് എൻ്റെ റബ്ബിൽ നിന്നുള്ള കാരുണ്യമാണ് എന്നാണ് ദുൽഖർനൈനി പ്രഖ്യാപിച്ചത്. പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നാം ചിന്തിക്കുക, വിജയം നമ്മെ തേടിയെത്തുമ്പോൾ വിദ്യാർത്ഥികളിൽ ഉണ്ടാവേണ്ട മനോഭാവം, ആ വിജയത്തിന് ഞാൻ മാത്രമല്ല, തന്നോടൊപ്പം തന്നെ സഹായിച്ച ധാരാളം ആളുകളോട്, അതിനേറ്റവും പ്രധാനമായുള്ള സൃഷ്ടാവിനോട് തനിക്ക് കടപ്പാടുണ്ടെന്നുള്ള ബോധ്യവും ബോധവും മനസ്സിൽ നിരന്തരം നമ്മെ നമ്മെ അലട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വിജയിക്കാൻ കഴിയും. അതേ സമയത്ത് എത്രയോ വിദ്യാർത്ഥികൾ എസ് എൽ സിയിൽ മികവ് പുലർത്താത്തവർ പ്ലസ് ടുവിൽ മികവ് പുലർത്തി പ്ലസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലുമൊക്കെ ഫുൾ എ പ്ലസ് വാങ്ങിയവരെക്കാളും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിഭാത്തം തെളിയിക്കുന്നവരെ കാണാൻ കഴിയും. അതിന് കാരണമെന്താ? വിശുദ്ധ ഖുർആനിൽ ആലിമ്രാനിൽ അള്ളാഹു പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? അഥവാ ധർമ്മസമര പോരാട്ട രംഗത്ത് ചില പരാജയങ്ങൾ വിശ്വാസികൾ ഏറ്റുവാങ്ങിയപ്പോ, ഉഹുദ് യുദ്ധമടക്കമുള്ള യുദ്ധഭൂമിയിൽ ചില ഘട്ടങ്ങളിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയപ്പോ അതിനാലുണ്ടായ ധാരാളം പ്രതിസന്ധികളെ ആകുലപ്പെട്ട് വിശ്വാസികൾ പ്രയാസപ്പെട്ടപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. പൂർവകാലത്തെ ജനതയും പ്രവാചകന്മാരോടൊപ്പം ധർമ്മസമരത്തിലേർപ്പെട്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞത് പരാജയത്തിന്റെ പരാജയത്തിന്റെ കാര്യകാരണങ്ങൾ മറ്റാരുടെയെങ്കിലും തലയിൽ ചാർത്തുന്നതിന് പകരം അതിൻ്റെ യഥാർത്ഥ കാരണം തന്നിലേക്ക് തൻ്റെ തന്നിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു മനോഭാവം ഉണ്ടാവണം. റബ്ബന ഗഫിർ ലനാ ദുനൂബനാ വ ഇസ്റാഫനാ ഫീ അംരിനാ ഹാദാ. പടച്ചവനെ, ഇതിൽ സംഭവിച്ച പാപങ്ങൾ, തെറ്റുകൾ എനിക്ക് നീ പുറത്തു തരണം. ഈ ഈ കാര്യത്തിൽ പരാജയപ്പെടാനുള്ള കാരണം എന്നിൽ നിന്നുള്ള വീഴ്ചകളാണ്. ആ വീഴ്ചകൾ എനിക്ക് നീ പുറത്തു തരണം. എന്നിട്ട് ഇനിയുള്ള പോരാട്ടത്തിൽ നമ്മെ നീ ഉറപ്പ് അഖ്ദാമന വൻസുർനാ ലിൽ ഖൗമിൽ കാഫിരീൻ. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ച പല ആളുകളുമുണ്ട്. ഞാൻ എനിക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചില്ല, ഒരു എ പ്ലസ് പോലും ലഭിച്ചില്ല, പാസ് മാർക്ക് കിട്ടി പാസ്സായി പോയി. പക്ഷേ അതുകൊണ്ട് നിരാശനായി നിരാശനായി തോൽവിയുടെ പാതാളത്തിലേക്ക് പോകുന്നതിന് പകരം വിജയത്തിൻ്റെ പുതിയ കവാടങ്ങൾ തുറക്കപ്പെടാൻ ആവശ്യമായ ആരാണ്, എന്തുകൊണ്ടാണ് ഞാൻ പരാജയപ്പെട്ടത് എന്ന ചിന്ത സ്വാഭാവികമായ വിദ്യാർത്ഥിയിലുണ്ടാവണം. അത് പരിഹരിക്കാനുള്ള ശ്രമമുണ്ടായിരിക്കണം. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം സുഹൃത്തുക്കളെ. മറ്റൊന്ന്, ലൈഫിലും കൂടി ഈ എ പ്ലസും മികവും നിലനിർത്തേണ്ടതുണ്ടല്ലോ.
ഈ പരീക്ഷാ കാലയളവ് ഒരു എസ് എൽ സിയുടെ ഒരു വർഷക്കാലം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വലിയ പാഠങ്ങളുണ്ട്. പ്ലസ് ടു വർഷക്കാലം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു ധാരാളം പാഠങ്ങളുണ്ട്. എന്താണ് ആ പാഠം? ഈ ഫുൾ എ പ്ലസ് വാങ്ങുന്നതിന് എന്തെല്ലാം നാം ചെയ്തിട്ടുണ്ട്, ത്യാഗം ചെയ്തിട്ടുണ്ട്. വെറുതെ കിട്ടിയതല്ല എ പ്ലസ് എന്ന് പറയുന്നത്, ആരെങ്കിലും വാരിക്കോരി കൊടുത്തതല്ല എ പ്ലസ് എന്ന് പറയുന്നത്. കാരണം അത് ലഭിക്കാൻ വേണ്ടി പരീക്ഷയുടെ തൊട്ടുമുമ്പുള്ള രണ്ട് മാസക്കാലം സ്പെഷ്യലായുള്ള ഒരു ജീവിതത്തിൻ്റെ ക്രമീകരണം ഉണ്ടായിരുന്നു. അധ്യാപകർ മറ്റുള്ളവരുടെയൊക്കെ ശിക്ഷണത്തിൽ പ്രത്യേകമായ ഒരു ക്രമീകരണം. ആ ക്രമീകരണം എന്തായിരുന്നു? ആഘോഷങ്ങൾ കുറവായിരുന്നു. മരണ വീടുകളിലേക്ക് പോകുന്നിടത്തും അവിടെ അതുപോലും നമ്മൾ നിയന്ത്രിച്ചിരുന്നു. സൽക്കാരങ്ങൾക്ക് വിട നൽകിയൊരു കാലമായിരുന്നു. സാധാരണഗതിയിലുള്ള വിനോദങ്ങളെയൊക്കെ നിയന്ത്രിച്ചൊരു കാലമായിരുന്നു. ഈ ഒരു കാലയളവ് ഒരു വിദ്യാർത്ഥിക്ക് നൽകുന്ന, ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. കാരണം എസ് എൽ സിയുടെ ഫുൾ എ പ്ലസ് എന്ന് പറയുന്നത് അതൊരു പ്രധാന ടേണിംഗ് പോയിന്റാണ്. പ്ലസ് ടുവിൻ്റെതും അതാണ്. ഇനി ജീവിതത്തിൻ്റെ മരണം വരെ ഇതിലേറെ വലിയ ദൗത്യങ്ങൾ ഉന്നതമായ സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ ഇതിലേറെ വലിയ ത്യാഗം ചെയ്യേണ്ടതുണ്ട്. ജീവിതത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഒമ്പതാം ക്ലാസ് പോലെയും എട്ടാം ക്ലാസ് പോലെയും ഏഴാം ക്ലാസ് പോലെയും ആയിരുന്നില്ല പത്താം ക്ലാസ്സുകാരൻ്റെ എ പ്ലസ് ഫുൾ സമ്പാദിക്കാൻ ശ്രമിച്ചവൻ്റെ ഒരു വർഷക്കാലം. പ്ലസ് ടു അഞ്ചിലും ആറും ആറ് എ പ്ലസും ഫുൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ചവൻ്റെ ഒരു വർഷക്കാലം വ്യത്യാസമുണ്ടായിരുന്നു. അതിലേറെ വലിയ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ കൺട്രോൾഡായുള്ള ജീവിതം വളരെ പ്രധാനമാണ്. കൺട്രോളാവാന്ന് പറഞ്ഞാൽ മരിച്ചിടത്തും കല്യാണത്തിനും വിനോദങ്ങളും ഒന്നും വേണ്ടെന്നല്ല, പക്ഷേ ലക്ഷ്യത്തിലേക്ക്, വലിയ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തണമെങ്കിൽ വലിയ വലിയ ത്യാഗം ചെയ്താൽ മാത്രമേ എത്തിച്ചേരാൻ കഴിയുള്ളൂ. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടൊരു കാര്യം പറയാനുണ്ട്. രക്ഷിതാക്കൾ ചിന്തിക്കണം. പലപ്പോഴും ഫുൾ എ പ്ലസ് വാങ്ങിയ എസ് എൽ സിക്കാർ അവർ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് പോയിട്ട് നിലവാരമുള്ള റിസൾട്ട് പോലും പലവർക്കും നഷ്ടപ്പെടാനുള്ളൊരു കാരണം, അത് വാങ്ങിയ എസ് എൽ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടും ഉയർന്ന വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടാൻ കഴിയാതെ കഴിയാതെ പോകുന്നു. ചിലവർ വലിയ പരാജയം ഏറ്റുവാങ്ങുന്നതിൽ രക്ഷിതാക്കളുടെ മനോഭാവത്തിനും ചില സ്വാധീനമുണ്ട് എന്നാണ് പറയുന്നത്. അതെന്താണ്? എസ് എൽ സി വരെ കുട്ടികൾ കൂടുതൽ കൺട്രോൾഡായ ലൈഫാണ്. എസ് എൽ സി കഴിഞ്ഞാൽ കുട്ടികളും സ്വതന്ത്രനാണെന്ന ചിന്ത വരുന്നു, രക്ഷിതാക്കൾക്കും അതേ ചിന്ത വരുന്നു. രക്ഷിതാക്കൾ പഴയ കാലം പോലെ കുട്ടികളെ കൺട്രോൾ ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ എസ് എൽ സി കഴിഞ്ഞ് ഫുൾ എ പ്ലസ് വാങ്ങിയാലും തൻ്റെ മകൻ്റെ നിയന്ത്രണത്തിൽ, കെയറിൽ, അവരെ അവർ ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ വീഴ്ച വരുത്തിയതിൻ്റെ പേരിലാണ് പല കുട്ടികളും പുറകോട്ട് പോകുന്നത്.
പ്ലസ് ടു കഴിയുന്ന വിദ്യാർത്ഥികൾ ഞങ്ങൾ കൂടുതൽ സ്വതന്ത്രനാണെന്ന് ആഗ്രഹിക്കുന്നൊരു സമയമാണ്. ആ സ്വാതന്ത്ര്യത്തെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അംഗീകരിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ കുട്ടികളെ കെയർ ചെയ്യുന്നിടത്തും ശ്രദ്ധിക്കുന്നിടത്തും കുറച്ചൊക്കെ ജാഗ്രതയില്ലെങ്കിൽ നമ്മുടെ ഈ എ പ്ലസ് വാങ്ങിയ കുട്ടികൾ പരലോകത്തും ദുനിയാവിലും ഉപകാരപ്പെടാത്തവരായി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അങ്ങനത്തവരായി മാറും. ഒരു തേങ്ങ നാം നട്ടുപിടിപ്പിച്ചാൽ ചെറിയ തയ്യാകുന്ന കാലത്ത് നിരന്തരം അതിനെ കെയർ ചെയ്തുകൊണ്ടിരിക്കും. അത് പിന്നെയും പിന്നെയും വലുതാകുന്നതിനനുസരിച്ച് കെയറിങ് ഉണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ വേരുറച്ച് ഒരു ചെമ്പൻ തെങ്ങ് എന്നൊക്കെ നമ്മൾ പറയും, വലിയ തെങ്ങായി മാറി ഒരു വലിയ കാറ്റടിച്ചാലും വീഴാത്ത പ്രതിരോധമുള്ള കാലത്തും ആ തെങ്ങിനെ ഇടയ്ക്കെങ്കിലും ശ്രദ്ധിക്കാറുണ്ട്. എന്നതുപോലെ മക്കൾക്ക് സ്വന്തം കാലിൽ പക്വതയോടെ നിലയുറപ്പിക്കാൻ പറ്റുന്നൊരു പ്രായമാകുന്നത് വരെ അവരെ ഓരോ സാഹചര്യത്തിനും അനുസരിച്ച് അവർക്ക് ശ്രദ്ധ കൊടുക്കുക എന്നത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. കുല്ലുക്കും റായി കുക്കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.